കായിക കേരളത്തിന്റെ നടുത്തളത്തിലേക്ക് കടലൂതി കാച്ചിയെടുത്ത് കടന്നെത്തിയ ലണ്ടൻ ബോയ്സിന്റെ പടയാളികൾ വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ. ആവേശ പോരിശയ്ക്ക് കളമൊരുക്കി നാല് ദിവസങ്ങൾ കഴിഞ്ഞാൽ കേരളക്കര കാത്തിരിക്കുന്ന ചതുഷ്കോണ മത്സരത്തിന്റെ നാട്ടിൽ നിന്ന് വണ്ടി കയറിയ പടയാളി കൂട്ടങ്ങളുടെ തേരാളികളായി തന്നെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് വടശ്ശേരിപ്പുറത്തിന്റെ വജ്രായുധങ്ങളായി ജനശക്തിയുടെ കളിക്കൂട്ടുകാരും തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. കുരുതിക്കളങ്ങളിൽ പൊരുതി വീണ കൂടപ്പിറപ്പിന്റെ ചങ്കിലെ ചോരയുടെ ശൗര്യം ആവാഹിച്ച് പായും പുലികളെയും പന്തയ കുതിരകളെയും പോലെ ഈ കളിക്കളത്തിൽ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ മൂന്നാം നമ്പറിലേക്ക് അത്ര പരിചയക്കാരനല്ലാത്ത ഒരു കളിക്കൂട്ടുകാരനെ ചേർത്ത് കെട്ടി വരുന്ന കാലഘട്ടം തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കിയ കമ്പക്കയറുമായി തന്നെ നടന്നകന്ന് കടന്നു പോകാൻ വണ്ടൂരിന്റെ മണ്ണിൽ നിന്ന് വണ്ടി കയറിയ കളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത് ലണ്ടൻ ബോയ്സിന്റെ പടയാളി കൂട്ടങ്ങളെന്ന് മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് വടശ്ശേരിപ്പുറത്തിന്റെ പടയാളി കൂട്ടങ്ങളായി തന്നെ തട്ടകം തേടി കടന്നെത്തിയ പടയാളികളും തമ്മിലുള്ള ഒരു കൊമ്പ് കോർക്കലിന് കളമൊരുക്കി കടന്നു പോകുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് കളകൂചരം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പ കയറുകൊണ്ട് ഒരു കളം വരച്ച് കടലിലോടുന്ന കടൽ കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കണങ്കാലുകൾ കൊണ്ട് എതിരാളിയെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ ഉറച്ച് പിടിമുറുക്കുന്നവർ കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ച പ്രിയമുള്ളവര്.
വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി പതിനാല് ചാമ്പ്യൻ പടയാളികൾ, കണക്കുകൂട്ടലുകൾ പിഴയ്ക്കാത്ത പടച്ചുവടുകളുമായി പാടി പതിഞ്ഞതിനെയും പറഞ്ഞു തഴമ്പിച്ചതിനെയും എല്ലാം പഴങ്കഥകളാക്കി പുതുചരിതം രചിച്ച് കനകകിരീടം കൈപ്പിടിയിൽ ഒതുക്കാൻ ലൈല മജ്നുവിനെ പ്രണയിച്ചതുപോലെ, കാഞ്ചന മൊയ്തീനെ പ്രണയിച്ചതുപോലെ, ഷാജഹാൻ മുംതാസിനെ പ്രണയിച്ചതുപോലെ കമ്പ കയറിനെ ജീവനതുല്യം പ്രണയിച്ച് ഇടനെഞ്ചിടിപ്പ് പോലെ കാത്തു സൂക്ഷിക്കുന്ന കായിക കേരളത്തിന്റെ പതിനാല് താര പ്രജാപതികൾ ഒരു പുറത്ത്, പാലക്കാടിന്റെ പടയണി കോലങ്ങളായി കരിനീല കുപ്പായത്തിൽ കരിമൂർഖനെ പോലെ വടം വലിച്ച് കയറി പോകുന്നവരുടെ നാമധേയം അത് ജനശക്തി വടശ്ശേരിപ്പുറമെന്നാൽ മറുപുറത്ത് ഏതു പെരുന്തച്ചനിരുന്ന് ഉരുക്കി തൂക്കി പണിതെടുത്താലും പണിക്കുറ്റം തീരാത്ത കരിന്തേക്കുകളുടെ നാട്ടിൽ നിന്നും നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് ചെമ്പട്ടണിഞ്ഞ് കടന്നു വന്നവരുടെ നാമധേയം അത് ജാസ് വണ്ടൂർ. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി എതിരാളിയുടെ കൈക്കരുത്തിനും വിജയത്വരയ്ക്കുമെതിരെ എന്നും ശക്തിയുള്ള പോരാട്ടങ്ങളെ പടുത്തുയർത്തിയവർ JANASAKTHI VADASERIPPURAM. ആവേശത്തിന്റെ തിരമാലകളി മാരിയാടിന്റെ കളിയങ്കത്തട്ടിലൊരു സുനാമി പോലെ ആർത്തലച്ചാലും ഈ കളിത്തട്ടകത്തിലെ പത്തടിയുടെ വിജയപഥത്തിൽ വിജയമെന്ന മൂന്നക്ഷരത്തിനപ്പുറം മറ്റൊന്ന് സ്വപ്നത്തിൽ പോലും കാണാത്തൊരു പോരാട്ടത്തിലേക്ക് കമ്പ കയറുമായി പീലി വിരിച്ചാടുന്ന മയൂഖത്തെ പോലെ മലപ്പുറത്തിന്റെ ചാമ്പ്യൻ പടയാളികൾ ജാസ് വണ്ടൂർ.
മത്സരം കൈപ്പിടിയിലൊതുക്കി ലണ്ടൻ ബോയ് സ്പോൺസർ ചെയ്യുന്ന പടയാളി.